അതായത് വയറ് നിറഞ്ഞു, വയറിൻ്റെ കൂടെ മനസ്സ് നിറഞ്ഞു, മനസ്സിൻ്റെ കൂടെ ഹൃദയത്തിൽ ഭഗവാൻ വന്നിരിക്കുകയും ചെയ്തു. ഭഗവാനെ കണ്ടതും ഞാൻ വിചാരിച്ചിരുന്ന ചിന്തകളൊക്കെ എനിക്ക് മാറിപ്പോയി ചേച്ചി. അപ്പം എന്നോട് ചോദിച്ചു, അതെ അടുത്ത മാസം വരില്ലേ? ഞാൻ തിരിച്ച് നടന്ന് പോയ വഴികളിൽ മൊത്തം എനിക്കിപ്പം സംഭവിച്ച കാര്യം എന്താണെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് ആ ഒരു അത്ഭുതം എന്ന് പറയുന്നത്, ഇന്ന് ഞാനിപ്പോൾ ജീവനോടെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അന്ന് തന്ന ആ ഒരു ഭക്ഷണത്തിലൂടെ, എനിക്ക് അന്ന് തന്ന ആ ഒരു അനുഭവത്തിലാണ് ഞാൻ ഇന്നും ജീവനോടെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഭഗവാനെ ഞാൻ ഉൾക്കൊണ്ടത് എൻ്റെ ജ്യേഷ്ഠനായിട്ട് തന്നെയാണ്. ജസ്റ്റ് കുറച്ച് നേരം, വളരെ സെക്കൻഡ്സേ ഉള്ളൂ, താഴെ നോക്കിയപ്പോൾ എൻ്റെ ദക്ഷിണ കാണുന്നില്ല. രുക്മിണി സ്വയംവരം കൃഷ്ണനാട്ടം കളി കണ്ട് നേരം വെളുത്താൽ എൻ്റെ കല്യാണം എടുത്ത് മാറ്റും, നമ്മളെ മൊത്തത്തിലൊരു വട്ട പൂജ്യമാക്കി നിർത്തും.
സീറോ. ആ.
പക്ഷെ അതിൽ നിന്ന് നമ്മൾ പഠിക്കും. ആ കഴിക്കുമ്പം എനിക്ക് കിട്ടിയത് എന്താണെന്നറിയാമോ? ഞാൻ ആ ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്കൊരു അതിശയമായിരുന്നു. കാരണം ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഭഗവാനെ വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞത് എനിക്കറിയാം. അപ്പം ഞാൻ വിചാരിച്ചു ഇവരെങ്ങനെ എൻ്റെ മനസ്സിലുള്ളത് ഇവർ കണ്ടുപിടിച്ചതെന്നുള്ളൊരു ഭാവത്തിൽ ഞാൻ നോക്കി. ഒന്നും ഞാൻ സംസാരിച്ചില്ല, തലയാട്ടി. അപ്പം മുത്തശ്ശി പറഞ്ഞു, ആ അയ്യപ്പൻ ഇരിക്കുന്നതിൻ്റെ ആ ഭാഗത്ത് അതുവഴി കയറ്റിവിടും, മോളൊന്ന് അവിടെ ചെന്നിട്ട് പറഞ്ഞു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ എവിടെയാ ഈ അയ്യപ്പൻ ഇരിക്കുന്നത് എന്നുള്ള പുച്ഛഭാവത്തിൽ ഞാൻ കറങ്ങാൻ തുടങ്ങി. കാരണം ഭഗവാന്മാരോടൊന്നും അങ്ങനെ ഭക്തിയൊന്നും ഇല്ലാന്നേ. നമുക്കൊരു ജീവിതത്തിൽ ഒരു ഗതികേടോ ഒരു അവസ്ഥ വരുമ്പോഴത്തേക്ക് നമ്മളെല്ലാം വെറുക്കും, മനസ്സിലായില്ലേ? നമുക്ക് പിന്നെ ഇത് ഒന്നും ആ ഇതിനോടൊന്നും നമുക്ക് അത്ര വലിയൊരു ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഞാൻ അയ്യപ്പൻ അന്വേഷിച്ചിറങ്ങി. അപ്പം എനിക്ക് മനസ്സിലായി. അപ്പോൾ അവിടെ ഒരു അവിടെ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു, ഏയ് പറ്റില്ല പറ്റില്ല, ഇവിടെ ഒന്നും കയറ്റി വിടാൻ പറ്റുമൊന്നുമില്ല. അപ്പോൾ പുറത്തുനിന്നാ ക്യൂ തുടങ്ങണേ, പുറത്തുനിന്ന് കയറണം എന്ന് പറഞ്ഞു. അപ്പം എന്നെ രണ്ട് മൂന്ന് തവണ അതിലിട്ട് വട്ടം ചുറ്റിച്ചു. എനിക്ക് മനസ്സിലാവണില്ല എന്താണ് ഏതാണെന്നൊന്നും. പിന്നെ ഒരാളെന്നോട് പറഞ്ഞു, ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് കേട്ടോ ഉള്ളിൽ ഡ്യൂട്ടിക്കുള്ള. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, മാനേജറുണ്ട്, ആളോട് ചോദിക്കൂ, ആൾ പെർമിഷൻ തന്നാൽ ഉള്ളിലേക്ക് പോയി തൊഴാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാനേജറുടെ അടുത്ത് പോയി, ഇല്ല പറ്റില്ല പറഞ്ഞു. ക്യൂ നിന്ന് കയറണം, ക്യൂ വെളിയിലാണ്, ലേഡീസിൻ്റെ ക്യൂ ഉണ്ട്, വെളിയിൽ തന്നെ നിൽക്കണം എന്നുള്ളത് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞു. അപ്പം എനിക്ക് തോന്നി, എന്തിനാണ് ഈ മനുഷ്യജന്മം തന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇത്ര ഡിമാൻഡ് കാണാൻ വേണ്ടിയിട്ട്, എന്ത് കഷ്ടമായത്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ കുറേ അലമുറയിടുക. അപ്പം ഞാൻ വിചാരിച്ചു, എന്നാ ഇനി കാണില്ലേ, അപ്പം ആൾക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് എന്തിനു നിന്നിട്ടാ, അപ്പം അതെ വേണ്ട.
നമ്മളെ കാണാൻ താല്പര്യമില്ല. അതെ.
അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വന്നതല്ലേ, ഒരു സല്യൂട്ടൊക്കെ കൊടുത്തിട്ട് പോവാം എന്ന് കരുതിയിട്ട് ഞാൻ ആ കൊടിമരത്തിൻ്റെ അവിടെ ചെന്നിട്ട് നോക്കാനൊന്നും ശ്രമിച്ചു, കാണാൻ പറ്റുന്നില്ല, നല്ല തിരക്കാ. അപ്പം ഞാൻ കൈ തൊഴുത് പിടിച്ചു, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മനസ്സിൽ നിന്ന് പറയാണ്, ഷോ വിശന്നിട്ട് വയ്യ, മനസ്സിൽ നിന്ന് വരികയാണ്, ഷോ വിശന്നിട്ട് വയ്യ.
ഉം. ആ.
സത്യം പറഞ്ഞാലേ ഇത്രയും സങ്കടത്തിലിരിക്കുമ്പോൾ കരഞ്ഞ് കരഞ്ഞ് നമ്മൾ കൂടുതൽ കരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വിശപ്പ്, സമയം പോകുന്നത് ഇതൊന്നും നമ്മൾ അറിയില്ല. പക്ഷെ എനിക്ക് ആ സമയത്ത് എവിടെന്നാ ഒരു വിശപ്പ് വന്നതെന്ന് അറിയില്ല. ഞാൻ ഭഗവാനോട് പറയാം, വിശന്നിട്ട് വയ്യ ഏ എന്ന് പറയാണ്, വേറെ ഒന്നും എനിക്ക് പ്രാർത്ഥിക്കാനില്ല. എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞു, ആ അപ്പം ശരി കേട്ടോ.
ശരി.
ഇതാണ് എന്റെ ഡയലോഗ് അവിടെ വെച്ചിട്ട്. ഈ വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞാൽ മനസ്സിൽ പറഞ്ഞതാ, ബാക്കിയുള്ളത് എല്ലാം മനസ്സിലുള്ള പ്രാർത്ഥനകളാണ്. പെട്ടെന്ന് ഒരു മേൽമുണ്ടൊക്കെ ധരിച്ചിട്ട് ഒരു പയ്യൻ, നല്ല പൊക്കമൊക്കെ ഉണ്ടായിട്ട് കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു ആൾ വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, ഇയാൾക്ക് തൊഴണോ എന്ന് ചോദിച്ചു.
ഓ. ഉം.
അപ്പം ഞാനിങ്ങനെ അടിമുടി നോക്കി, ഇതാരേ അവതാരം, ആ എന്നോട് എന്തിന് ഇങ്ങനെ വന്ന് ചോദിക്കണം, ഇവിടെ എത്രയോ മനുഷ്യരുണ്ട്, ഇയാളിനി വേറെന്തെങ്കിലും ഉദ്ദേശത്തിലാണോ, നമുക്കറിയില്ലല്ലോ, എത്ര ആൾക്കാർ എവിടെ നിന്നൊക്കെ വരുന്നതാ നമുക്കറിയില്ല.
ഉം. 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 അതെ.
അപ്പം എന്നോട് ഇയാൾക്ക് തൊഴണോ? ഞാൻ പറഞ്ഞു തലയാട്ടി.
ഉം. ഉം.
അപ്പം എന്നോട് പറഞ്ഞു, എന്നാ ഞാൻ വിളിക്കുമ്പോൾ എന്റെ കൂടെ വരൂ കേട്ടോ എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ഇപ്പോൾ വിചാരിച്ചു എങ്ങോട്ട് എന്നുള്ളതായി അടുത്തത്.
ഉം. ഉം.
അപ്പം എന്താ ഈ പുള്ളി ഉദ്ദേശിക്കുന്നതെന്നുള്ള ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയില്ല. ഞാനപ്പോൾ ഇയാളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊഴണമെന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറയുകയും ചെയ്തു. അപ്പോഴാണ് ആ ഉച്ചപൂജയ്ക്കുള്ള നട അടയ്ക്കുമല്ലോ. അപ്പം എന്നോട് വന്നിട്ട് പറഞ്ഞു, ഇപ്പം നട അടയ്ക്കും, ഒരു കാര്യം ചെയ്യൂ, ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ട് തൊഴാം.
ഉം. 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 ഓ.
അപ്പോൾ നമ്മളൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ കുളിച്ച് അമ്പലത്തിൽ പോവും, ക്ഷേത്രത്തിൽ പോയി ദർശനം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടാണ് ആഹാരം കഴിക്കാറ്.
ഉം. ഉം.
ചെറുതിലേ തൊട്ടിട്ട് അങ്ങനെ തന്നെയാണ് ഒരു ശീലം.
ശരി. ഉം.
അപ്പം ഞാൻ വിചാരിച്ചു തൊഴുതിട്ടല്ലേ കഴിക്കണ്ടേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മനസ്സിൽ.
ഉം. ഉം. ഉം.
ആ അപ്പം എന്നോട് പറഞ്ഞു, ഇതാ നട അടച്ചു, അപ്പം ഇനി കഴിച്ചിട്ടാവാം, കഴിച്ചിട്ട് വരുമ്പോഴേക്കും ഇയാളിരിക്കുമ്പോഴേക്കും നട തുറക്കും എന്നായി.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ വേണോ, എങ്ങോട്ടാ വിളിക്കുന്നത്, അതായത് ഗുരുവായൂർ അമ്പലത്തിലെ ഭക്ഷണം അന്നദാനം ഉണ്ടെന്ന് പോലും എനിക്ക് അറിവില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ പണ്ട് ആ ഊട്ടുപുര ഉണ്ടല്ലോ, ഊട്ടുപുരയിലാണ് ഭക്ഷണം കൊടുത്തിരുന്നത്.
ഉം.
അപ്പം എന്നെ ഉള്ളിലുള്ള ഒരു വഴി കൂടി മുകളിലേക്ക് കൊണ്ടുപോവാണ്, ക്ഷേത്രത്തിൽ തന്നെയാണല്ലോ ഒത്തിരി ആൾക്കാർ പോകുന്നുണ്ട്. മുകളിൽ കൊണ്ടുപോയി നല്ല ചൂട് ചോറും ഒന്ന് രണ്ട് കറികളൊക്കെ ഉള്ളൂ, കഴിച്ചു, വയറ് നിറയെ കഴിച്ചു. ആ കഴിക്കുമ്പം എനിക്ക് കിട്ടിയത് എന്താണെന്നറിയാമോ, ഞാൻ ആ ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്കൊരു അതിശയമായിരുന്നു. കാരണം ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഭഗവാനെ വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞത് എനിക്കറിയാം, പക്ഷെ എനിക്ക് ഭഗവാൻ തന്നത് ആ ഒരു ഇലയിൽ ആ ഒരു ചോറാണ്.
ഉം.
ആ ഭക്ഷണം ഞാൻ കഴിക്കുമ്പോൾ അത്രയും രുചിയുള്ളൊരു ഭക്ഷണം എന്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ല എന്ന് തോന്നി. ആ എനിക്കറിയില്ല, വളരെ ചുരുങ്ങിയ കറികളും കാര്യങ്ങളൊക്കെ ഉള്ളൂ, പക്ഷേ അതിന്റെ രുചി എന്ന് പറയുന്നത് ഇപ്പോഴും എനിക്ക് ആലോചിക്കുമ്പോൾ ഒരു അതിശയമാണ്. ഭക്ഷണം വയറ് നിറയെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ കരയുക.
ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിൽ നിന്ന് കിട്ടിയൊരു കണക്ഷനുണ്ട്.
ഉം.
അത് പുറത്ത് നമ്മൾ പറയുമ്പോൾ എത്ര പേർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റുമോ, ഇതാണോ വലിയ അനുഭവം എന്ന് തോന്നും. പക്ഷെ അല്ല, ഈ വെള്ളത്തിൽ കിടക്കുന്ന ഉറുമ്പിന് ചെറിയൊരു നാരിട്ട് കൊടുത്താൽ മതി, അത് കയറി വരും.
ഉം.
അതേപോലെയാണ് എന്റെ അവസ്ഥ. എനിക്ക് അന്ന് എന്താ മനസ്സിലായതെന്ന് വെച്ചാൽ അവിടെ വെച്ചിട്ട് ഭഗവാൻ എന്നെ കേട്ടു എന്നുള്ളതാ.
ഉം.
ആ തിരിച്ചറിവ് നമുക്കത് മനസ്സിലുണ്ടാക്കി തരും. ആ മനസ്സിൽ എനിക്ക് തോന്നി എന്റെ ഭഗവാൻ അപ്പം എന്നെ ആരോ കേട്ടല്ലോ, ഞാൻ പറഞ്ഞതാരോ കേട്ടല്ലോ.
ഉം.
അതായത് വയറ് നിറഞ്ഞു, വയറിന്റെ കൂടെ മനസ്സ് നിറഞ്ഞു, മനസ്സിന്റെ കൂടെ ഹൃദയത്തിൽ ഭഗവാൻ വന്നിരിക്കുകയും ചെയ്തു. ആ നിറവ് ശരിക്കും ഫീൽ ചെയ്തു. അപ്പം ഞാൻ അറിഞ്ഞു ഭഗവാനെ, എനിക്ക് കാണാൻ പറ്റിയല്ലോ, അതായത് ആ പ്രസന്റ് എനിക്ക് ആ അറിയാൻ പറ്റിയല്ലോ, അപ്പം എന്നെ ആരോ കേൾക്കുന്നുണ്ടെന്നുള്ളൊരു വിശ്വാസം എനിക്ക് അവിടെ പതുക്കെ ക്രിയേറ്റായി.
ഉം. ഉം. ഉണ്ട്.
അതൊരു ഭക്ഷണത്തിൽ കൂടിയാണെന്നും കൂടി ആലോചിക്കണം കേട്ടോ.
ഉം.
അപ്പോൾ എന്നോട് അയാൾ പറഞ്ഞു, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞില്ലേ, കുറച്ച് നേരം റെസ്റ്റ് എടുക്കൂ, നട തുറക്കുമ്പോൾ ഉള്ളിൽ കയറി തൊഴാം. ഞാൻ ആ ശരിയെന്ന് പറഞ്ഞു. നട തുറന്നു, എനിക്ക് ആ വി ഐ പികളുടെ ആ എൻട്രി കൂടി എനിക്ക് ഉള്ളിലേക്ക് തൊഴാൻ പറ്റി. ഭഗവാനെ കണ്ടതും ഞാൻ വിചാരിച്ചിരുന്ന ചിന്തകളൊക്കെ എനിക്ക് മാറിപ്പോയി ചേച്ചി.
ഉം.
അതായത് ഞാൻ അത്രയും കുറ്റപ്പെടുത്തുവും അത് അത്രയും വിരക്തിയിൽ ആ അത്രയും മോശമായിട്ടുള്ള രീതിയിൽ ഞാൻ മനസ്സിൽ ചിന്തിച്ചിട്ട് ഞാൻ കയറി ചെന്ന് ഞാൻ ഭഗവാനെ കണ്ടതും ഞാൻ കരയാൻ തുടങ്ങി.
ഉം. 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 ഉം.
കരഞ്ഞ് ആ കരയാൻ തുടങ്ങിയതിൽ കൂടെ ഭഗവാൻ എന്നെ ഏറ്റെടുത്തു എന്നുള്ളതാണ്. ആ ഭക്തി അവിടെ അവിടെ കണക്റ്റായി.
ആ.
ഭഗവാനിൽ ആ ഒരു കണക്ഷൻ നമുക്ക് വന്നു കഴിഞ്ഞു. ആ തൊഴുതത് എനിക്കിപ്പോഴും മിറാക്കിളാണ്.
ഉം.
എന്താ സംഭവിച്ചതെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല, മൊത്തം ബ്ലാങ്കായി പോയി.
ഉം.
ഞാൻ കരഞ്ഞു എന്നുള്ളതാണ്, മനസ്സ് തുറന്ന് കരഞ്ഞു എന്ന്.
ഉം. ഉം.
ആ ചില സമയങ്ങളില്ലേ നമുക്ക് കരയാൻ പറ്റുക എന്ന് പറയുന്നതും അനുഗ്രഹമാണ്.
ആ. ആ, തീർച്ചയായിട്ടും.
വിങ്ങി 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 മനസ്സിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് നമ്മളൊന്ന് പൊട്ടി കരയാൻ വേണ്ടിയിട്ട് ചിലർക്ക് പറ്റില്ല.
ഉം.
പക്ഷെ ആ ഒരു പെർട്ടിക്കുലർ മൊമെൻറ്റിൽ എനിക്കത് സാധിച്ചു എന്നുള്ളതാണ്.
ഉം.
ഭഗവാനെ പ്രാർത്ഥിച്ച് തൊഴുത് മനസ്സ് നിറയെ തൊഴുത് തിരിച്ചിറങ്ങി പുറത്തേക്ക് പോവാണ്. ഞാൻ ഇയാൾക്ക് നന്ദിയൊക്കെ പറഞ്ഞ് ഞാൻ വെളിയിലേക്ക് പോവാണ്. പോകുമ്പോഴത്തേക്കും ഒരു വലിയൊരു കിറ്റ് നിറയെ എനിക്ക് ഒരു ലിറ്ററിൻ്റെ പാൽപ്പായസം, വെണ്ണ, ഭഗവാൻ അർപ്പിച്ച എല്ലാ പ്രസാദങ്ങളും എനിക്ക് ഇദ്ദേഹം കൊണ്ടുവന്ന് തരികയാണ്.
ഉം. ഉം.
അപ്പോഴെനിക്കൊരു സംശയം, അയ്യോ ഇനി കാശിന് എന്തെങ്കിലും വേണ്ടിയിട്ടാണോ ഇദ്ദേഹം ഇനി എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് ഇത്രയും സപ്പോർട്ടീവായിട്ടുള്ള രീതിയിൽ നിൽക്കുന്നത്, അപ്പം എൻ്റെ അടുത്ത് കൊടുക്കാൻ കാശൊന്നും ഇല്ലല്ലോ.
ഉം. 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 ഉം.
അപ്പം ഞാൻ ആദ്യം പറഞ്ഞു വേണ്ട, കാരണം വാങ്ങിച്ചു പോയാൽ നമ്മൾ പൈസ കൊടുക്കണമല്ലോ, അപ്പം എൻ്റെ അടുത്ത് ഇല്ലാഞ്ഞിട്ടാണ്.
ഉം. ഉം. ഉം.
അപ്പം എന്നോട് പറഞ്ഞു കാശൊന്നും തരണ്ട, ഇത് പിടിക്കൂ, ഗുരുവായൂരപ്പൻ പറഞ്ഞിട്ട് തരുന്നതാണ്, പിടിക്കൂ.
ഉം. ഉം. ഓ. ഉം.
അത് പറഞ്ഞപ്പോഴത്തേക്കും സത്യമായിട്ട് എൻ്റെ കിളി പോയി.
ഉം.
ഗുരുവായൂരപ്പൻ പറഞ്ഞിട്ട് തരുന്നതാണെന്നുള്ള വാക്ക് തന്നെയാണ് അയാൾ ഉദ്ദേശിച്ചത്. അയാൾ എന്നോട് സംസാരിച്ചത് ഗുരുവായൂരപ്പൻ പറഞ്ഞിട്ട് തരുന്നതാണ്, പിടിക്കൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ഞാൻ മുഖത്തേക്ക് നോക്കി, എന്നാൽ ശരി എന്നുള്ള രീതിയിൽ, വാക്കുകളൊന്നുമില്ല, തലയാട്ടലേ ഉള്ളൂ, തിരിഞ്ഞ് നടക്കുകയാണ്.
ഉം.
അപ്പം എന്നോട് ചോദിച്ചു, അതെ അടുത്ത മാസം വരില്ലേ എന്ന് ചോദിച്ചു.
ഓ.
അപ്പം ഞാൻ തിരിഞ്ഞു നിന്നിട്ട് എന്താ എനിക്കൊരു എന്ത് തീരുമാനം എടുക്കണമെന്നില്ല എനിക്കറിയില്ല, ഞാൻ മൊത്തം ബ്ലാങ്ക് ആയിട്ട് നട ഒരു ഇതിലെ അവസ്ഥയിലാണ്.
ആ.
അപ്പം എന്നോട് ഇദ്ദേഹം ചോദിക്കുകയാണ്, ഞാൻ തിരിഞ്ഞു നിന്നപ്പോൾ എന്നോട് പറയണേ, എല്ലാ മാസവും വന്ന് തൊഴൂട്ടോ എന്ന് പറയാ, എല്ലാ മാസവും വന്ന് തൊഴൂട്ടോ എന്ന് പറയാം.
ഓ. ഓ. ആ.
ഞാൻ പതുക്കെ തലയാട്ടി.
ഉം.
തലയാട്ടിയിട്ട് ഞാൻ തിരിഞ്ഞ് നടന്ന് അത് വാങ്ങിച്ച് നടക്കുകയാണ്.
ഉം.
തിരിഞ്ഞ് നോക്കി ഇദ്ദേഹത്തിനെ കാണുന്നില്ല, തിരക്കാണ് ആസ് യൂഷ്വൽ, ചിലപ്പോൾ അകത്തേക്ക് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ എവിടെയെങ്കിലും മാറിയിട്ടുണ്ടാവാം.
ഉം.
ഞാൻ തിരിഞ്ഞു നോക്കി എനിക്ക് ആളെ കാണാൻ പറ്റിയിട്ടില്ല.
ഉം.
ഞാൻ തിരിച്ച് നടന്ന് പോയ വഴികളിൽ മൊത്തം എനിക്കിപ്പം സംഭവിച്ച കാര്യം എന്താണെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടേയിരിക്കുക.
ഉം. ആ.
എന്താണ് എനിക്ക് സംഭവിച്ചത്? എനിക്ക് മരിക്കണം എന്നുള്ള ചിന്തയില്ല.
ഉം.
ഞാൻ തിരിച്ചിറങ്ങുമ്പോൾ എനിക്ക് മരിക്കണം എന്നുള്ള ചിന്തയില്ല, എനിക്ക് ജീവിക്കണം, കാരണം എന്നെ കേൾക്കാൻ ആരോ ഉണ്ട്, അതായത് എനിക്ക് കൈ തരാൻ ആരോ ഉണ്ട്.
ഉം. ഉം.
ആ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഭഗവാൻ, അതാണ് പറയണത്. ഭഗവാൻ എന്ന് പറയുന്നത് ഒരൊറ്റ നിമിഷത്തിൽ ചേഞ്ച് ചെയ്ത് കളയും ടോട്ടലി.
ഏ.
എനിക്ക് ആ ഒരു അത്ഭുതം എന്ന് പറയുന്നത് ഇന്ന് ഞാനിപ്പോൾ ജീവനോട് ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അന്ന് തന്ന ആ ഒരു ഭക്ഷണത്തിലൂടെ, എനിക്ക് അന്ന് തന്ന ആ ഒരു അനുഭവത്തിലാണ് ഞാൻ ഇന്നും ജീവനോടെ ഇരിക്കുന്നത്.
ഉം. ഉം.
അതിനുശേഷം എന്റെ ഭഗവാൻ എന്ന് പറയുന്നത് മിറാക്കിൾസ് മാത്രം എന്റെ ജീവിതത്തിൽ നടത്തിയിട്ടുള്ളൂ. മിറാക്കിളാണ്. ഞാൻ ഇന്ന് ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിലും അത് വലിയൊരു മിറാക്കിളാണ്. വിശ്വസിക്കാൻ പറ്റില്ല അത്രയും അനുഭവങ്ങൾ, അത്രയും അനുഭവങ്ങൾ അനുഭവിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് തന്നെ മുൻജന്മ പുണ്യം. അതാ ഞാൻ പറയുന്നത്, നമ്മൾ ആരും വലിയ ഭക്തരാണെന്നാ, ഭക്ത എന്ന് പറയുന്ന വാക്ക് പോലും ഉച്ചരിക്കാൻ യോഗ്യത ഇല്ലാത്തവരാ നമ്മളൊക്കെ.
തീർച്ചയായിട്ടും. ഉം. ഉം.
പക്ഷെ എന്നാലും ഭഗവാൻ നമ്മളെ ചേർത്ത് പിടിക്കുന്ന, എത്രയോ പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും, മുൻ മുൻ ജന്മങ്ങളിലായിട്ട് പാപങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടാവും.
ഉം.
പക്ഷെ എത്രയൊക്കെ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭഗവാനിൽ നമ്മൾ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാൻ നിശ്ചയിക്കും പിന്നെ നമ്മുടെ കാര്യം എന്താണെന്നുള്ളത്.
ഉം.
അപ്പോൾ അതേപോലെ അവിടെ നിന്നൊരു ചെറിയൊരു കൃഷ്ണ വിഗ്രഹം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
വളരെ ചെറുത്, ആ ഒരു കയ്യിലുള്ള കാശ് കൊടുത്തിട്ട് ഒരു ചെറിയൊരു വിഗ്രഹം വാങ്ങിച്ചതാണ്.
ഉം.
ഇന്നും എന്റെ സന്തത സഹചാരിയായിട്ട് ഞാൻ കൂടെ കൊണ്ട് നടക്കുന്നതാണ് ആ കണ്ണനെ.
ഉം.
എന്ന് തൊട്ട് ആ കൃഷ്ണൻ ഗുരുവായൂരപ്പനായിട്ട് ഒരു കണക്ഷൻ വന്നു, അന്ന് തൊട്ടിട്ട് എന്റെ ജീവിതം ടോട്ടലി മാറി.
ഉം. ചേഞ്ച്.
പിന്നെ ഓരോരുത്തരുടെ സങ്കല്പമാണ് ഭഗവാനെ ഏത് രീതിയിൽ കാണണം എന്നുള്ളത്.
ഉം.
ആ രീതിയിലായിരിക്കും ഭഗവാൻ. പാത്രത്തിലെടുക്കണ വെള്ളം പോലെ അതേപോലെയാണ് ആ ജലത്തിൽ ആ ഒരു രൂപം സംഭവിക്കുന്ന പോലെ നമ്മൾ ഉണ്ണിയായിട്ട് കണ്ടാൽ നമ്മുടെ മനസ്സിൽ നമ്മുടെ മകൻ തന്നെയാണ്. അതേപോലെയുള്ളൊരു വിശ്വാസമാണ്. ഞാൻ എന്റെ ഭഗവാനെ കണ്ടത്. എന്റെ ആവശ്യം എന്ന് പറയുന്നത് എനിക്കൊരു സ്ട്രോങ് സപ്പോർട്ട് ഇല്ല എന്നുള്ളത് എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
കാരണം എനിക്കൊരു ചേട്ടനില്ല, അല്ലെങ്കിൽ എനിക്ക് ചോദിക്കാൻ ഒരാളില്ല, സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്കൊരു ദുർഗതി എന്റെ ജീവിതത്തിൽ വരില്ലായിരുന്നു എന്ന് വിശ്വസിച്ചിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ എന്റെ ഭഗവാനെ ഞാൻ ഉൾക്കൊണ്ടത് എന്റെ ജ്യേഷ്ഠനായിട്ട് തന്നെയാണ്, എന്റെ സഹോദരൻ അല്ലെങ്കിൽ എന്റെ ജ്യേഷ്ഠനായിട്ടാണ് എന്റെ ഭഗവാനെ ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അതിന് ഞാൻ നിന്റെ ജ്യേഷ്ഠൻ തന്നെയാണെന്ന് ഭഗവാൻ പ്രൂവ് ചെയ്ത കുറേ അനുഭവങ്ങളും ഉണ്ട് കേട്ടോ.
ഉറപ്പ് തരാണ്. അതെ.
ആ അങ്ങനെ ഒരു അങ്ങനെയും ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഇനി വരുന്ന എപ്പിസോഡ്സിൽ നമുക്ക് അതിനെക്കുറിച്ച് പറയാം.
ആ, തീർച്ചയായിട്ടും.
ഉം. അപ്പോൾ ഭഗവാൻ എനിക്ക് അന്നും ഇന്നും എപ്പോഴും എന്റെ ഒരു ജ്യേഷ്ഠ സഹോദരനായിട്ടാണ് എന്റെ കൂടെ നിൽക്കുന്നത്. എനിക്കതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമാണ്. ഞാൻ കൊടുക്കുന്ന ദക്ഷിണ വരെ കാണാതായ ഒരു ഇൻസിഡൻ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്, അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
അനുഭവങ്ങളുണ്ടല്ലേ?
എന്റെ കല്യാണത്തിന് ഞാൻ ഭഗവാനോട് ഭഗവാന് ഞാൻ ദക്ഷിണ വെച്ചിരുന്നു. ഒരു ഒന്നുമില്ല, ഒരു അടക്കയും ഒരു വെറ്റിലയും അതിൽ ഒരു രൂപയുടെ ഒരു കോയിനും വെച്ചിട്ട് കല്യാണത്തിന് ആ മണ്ഡപത്തിൽ ഗുരുവായൂർ വെച്ചിട്ട് തന്നെയായിരുന്നു. അപ്പോൾ കയറുന്നതിന് മുന്നേ എന്റെ അമ്മയ്ക്കും അച്ഛനും എനിക്ക് റൂമിൽ വെച്ചിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല ദക്ഷിണ. അപ്പോൾ ക്ഷേത്രത്തിൽ വന്ന സമയം ഉണ്ടായിരുന്നു, കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചിട്ടാണ് എല്ലാവർക്കും ദക്ഷിണ കൊടുത്തത്. ഞാൻ എന്റെ ഭഗവാന് ആദ്യം കൊണ്ടുപോയി ദക്ഷിണ വയ്ക്കണമെന്ന് വിചാരിച്ചിട്ട് അമ്മയ്ക്കും അച്ഛനും കഴിഞ്ഞിട്ട് എന്റെ സഹോദരന് എന്നുള്ള രീതിയിൽ ഞാൻ എന്റെ സഹോദരന് ആ വെളിയിലുള്ള കൊടിമരത്തിന് അവിടെ വെച്ചിട്ട് ഭഗവാന് ഞാൻ ദക്ഷിണ താഴെ സമർപ്പിച്ച് നേരെ നിന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചതേ ഉള്ളൂ. ജസ്റ്റ് കുറച്ച് നേരം, വളരെ സെക്കൻഡ്സേ ഉള്ളൂ. താഴെ നോക്കിയപ്പോൾ എന്റെ ദക്ഷിണ കാണുന്നില്ല.
നമ്മുടെ ബാലാമണിയുടെ കഥകൾ പോലെ മനോഹരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണെല്ലാം.
ദക്ഷിണ വേണമല്ലോ. ബാലാമണിയുടെ അതെ.
ഉം.
പക്ഷേ ഞാൻ നോക്കി എവിടെയെങ്കിലും ഉരുണ്ടു പോയോ പറന്നു പോയോ, അതിനുള്ള സമയമായിട്ടില്ല, അത്ര ശക്തമായിട്ടുള്ള കാറ്റ് വരാനുള്ളതൊന്നുമില്ല, എന്നാലും എവിടേക്കെങ്കിലും പോയോ.
ഉം. ഉം. ഉം.
നമ്മൾ നിൽക്കുന്ന ആ ഒരു പരിസരത്തൊന്നും എൻ്റെ കൂടെ അങ്ങനെ ആരും ഇല്ല, കുറച്ചൊക്കെ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസും കൂടിയാണത്.
ഉം.
പക്ഷെ അതാരെങ്കിലും എടുത്തോണ്ട് പോയതായിരിക്കുമോ എനിക്കറിയില്ല, എനിക്കിപ്പോഴും അറിയില്ല. പക്ഷെ ഞാൻ വെച്ചത് എൻ്റെ കാൽച്ചുവടിൻ്റെ കീഴിൽ തന്നെയാണ്.
ഉം.
ഒരാൾ വന്നാലും നമുക്ക് ആ ഒരു പ്രസൻസ് അറിയാൻ പറ്റും. സാധനം എവിടെ പോയി എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ വിശ്വാസപ്രകാരം എൻ്റെ വിശ്വാസമാണ്, എൻ്റെ വിശ്വാസങ്ങൾ എപ്പോഴും എൻ്റെ വിശ്വാസങ്ങൾ മാത്രമാണ്.
തീർച്ചയായും.
അപ്പം അത് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ഭഗവാൻ അത് സ്വീകരിച്ചു എന്നുള്ളത് തന്നെയാണ്.
ഉം.
എനിക്ക് കല്യാണത്തിന് ഡേറ്റ് കിട്ടുന്നതിന് മുന്നേ ഞാൻ കൃഷ്ണനാട്ടം നേർച്ച നേർന്നിരുന്നു, രുക്മിണി സ്വയംവരം.
ഓ! ആഹാ.
എനിക്കൊരു ഡേറ്റ് കിട്ടി.
ഉം.
ആ ഡേറ്റ് കിട്ടി കഴിഞ്ഞതിന് ശേഷം ആണ് എനിക്ക് അറിയാമല്ലോ ഗുരുവായൂരിൽ വളരെ തിരക്കാണ്. നമുക്ക് രുക്മിണി സ്വയംവരമൊക്കെ നമ്മൾ ഇപ്പോൾ കൃഷ്ണനാട്ടം നേർച്ച നേരുകയാണെങ്കിൽ പോലും നമുക്കത് കിട്ടുക എന്ന് പറഞ്ഞ ഒരു രണ്ട് മാസത്തെ ഡേറ്റ് മൂന്ന് മാസത്തെ ഒരു ലാഗിങ് ഒക്കെ വരാറുണ്ട്.
ഉം.
കാരണം അത്രയും ബുക്കിംഗ് നടക്കുന്ന ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ എനിക്ക് കിട്ടിയപ്പോഴും ഒരു ത്രീ മന്ത്സ് ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ എനിക്ക് പെണ്ണ് കാണാൻ പോലും ആൾ വന്നിട്ടില്ല എന്നുള്ളതാണ് വേറെ സത്യം. അപ്പോൾ കാണാൻ വന്നു, അതിനുശേഷം നേർച്ച നേർന്നതിന് ശേഷം ഡേറ്റ് കിട്ടിയതിന് ശേഷം കാണാൻ ആൾ വന്നു. ഉടനെ എൻഗേജ്മെൻ്റ് ആയി, പെട്ടെന്ന് കല്യാണത്തിന് ഡേറ്റ് ഫിക്സ് ചെയ്തു. ആ ഡേറ്റ് ആദ്യത്തെ ഡേറ്റ് അവർ തന്നെ മാറ്റി വെച്ചു, രണ്ടാമതൊരു ഡേറ്റ് ഫിക്സ് ചെയ്തു. അതും എന്തോ ഇൻകൺവീനിയൻസ് കൊണ്ടിട്ട് അവർ ആ ഡേറ്റ് കുറച്ചും കൂടി നേരത്തെ ആക്കാം എന്നുള്ള രീതിയിലാക്കി. മൂന്നാമത് കിട്ടിയ ഡേറ്റ് എന്ന് പറയുന്നത് ഞാൻ ബുക്ക് ചെയ്ത രുക്മിണി സ്വയംവരം ഇന്ന് രാത്രിയാണെങ്കിൽ രുക്മിണി സ്വയംവരം കൃഷ്ണനാട്ടം കളി കണ്ട് നേരം വെളുത്താൽ എൻ്റെ കല്യാണമാണ്.
ഉം. ആ ശരി.
അത് ഏറ്റവും വലിയ മിറാക്കിളാണ്. അപ്പോൾ പറയാനാണെങ്കിൽ എനിക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമോ പോരാ, അത്രയേറെ അനുഭവങ്ങൾ ഭഗവാൻ തരുന്നുണ്ട്, അത്രയേറെ അനുഭവങ്ങൾ.
ഉം. ഉം.
എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണം അത്രത്തോളം അനുഭവം തന്ന അനുഭവങ്ങൾ കൊണ്ട് അനുഭവം കൊണ്ട് ഭക്തിയിലേക്ക് എന്നെ കൊണ്ടുവന്ന്. ഇപ്പൊ ഭഗവാനെ മറന്നിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ഉം.
ഒരു ഭക്ഷണം എടുത്ത് വായിൽ വെക്കുകയാണെങ്കിൽ ഓരോ ശ്വാസത്തിലും കൃഷ്ണ എന്നുള്ളൊരു നാമമല്ലാണ്ട്, ആ ആ ഒരു ചിന്തയല്ലാണ്ട് നമുക്ക് വേറെ ഒന്നും വരില്ല എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു അത്രയൊരു ഭക്തി മനസ്സിൽ നിറയട്ടെ, ഭക്തി നിറയട്ടെ.
അതെ.
ഞാൻ പറയാണ് സർവസ്വം എൻ്റെ അടുത്ത് നിന്ന് എടുത്തോട്ടെ, ഒന്നുമില്ലാതായാലും എനിക്ക് ഈ കൃഷ്ണനെ നമ്മൾ പ്രേമിച്ച് തുടങ്ങിയാൽ, അല്ലെങ്കിൽ ആ കൃഷ്ണഭക്തിയിൽ നമ്മൾ മുഴുകി തുടങ്ങിയാൽ ഭഗവാൻ ആദ്യം ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ?
ഉം.
നമുക്ക് എന്തൊക്കെ വേണം, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ എന്തൊക്കെയാ നമ്മുടെ സ്വഭാവത്തിലുള്ള അഹങ്കാരം തൊട്ടിട്ട് എല്ലാ കാര്യം ആദ്യം നമ്മുടെ അടുത്ത് നിന്ന് എല്ലാം എടുക്കും, എടുത്ത് മാറ്റും, നമ്മളെ മൊത്തത്തിലൊരു വട്ട പൂജ്യമാക്കി നിർത്തും.
അതെ. എടുത്ത് മാറ്റും. സീറോ. ആ. ഉം.
പക്ഷെ അതിൽ നിന്ന് നമ്മൾ പഠിക്കും.
പഠനം പഠനം ആരംഭിക്കുകയാണ് പിന്നെ.
പഠിക്കും. അതെ, നമുക്ക് അപ്പോഴും നമ്മൾ ഉറച്ച് ഭഗവാനേന്ന് വിളിച്ച് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണെങ്കിൽ അന്ന് തൊട്ടിട്ട് ഭഗവാൻ നമ്മുടെ ഗുരുവാണ്.
ആ. ആ.
ഗുരുസ്ഥാനത്താ ഭഗവാൻ വന്ന് നിൽക്കുന്നത്. ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ സത്യമായിട്ട് എൻ്റെ ജീവിതാനുഭവമാണ്, എനിക്ക് പറഞ്ഞു തരാനൊന്നും ആരുമില്ല. പക്ഷെ ഭഗവാൻ വന്ന് നിൽക്കുന്നത് ഗുരുസ്ഥാനത്താണ്. ഭഗവാൻ നമുക്ക് ഓരോ സമയത്തും തരുന്ന പാഠങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ജീവിതത്തിൽ കൂടിയുള്ള പാഠങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു രീതിയിൽ നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നിപ്പിച്ച് തരും ഓരോ കാര്യങ്ങൾ.
നിർദ്ദേശങ്ങൾ. ആ.
അപ്പം നമുക്കൊരു വ്യക്തത വരും, ഓക്കെ ശരിയാണ്. അതായത് എനിക്ക് ഞാൻ ഭഗവാൻ എന്ന് തൊട്ടും മനസ്സിൽ സങ്കല്പം ചെയ്ത് എൻ്റെ എൻ്റെ ബ്രദറായിട്ട് ഞാൻ കണ്ടുവോ ജ്യേഷ്ഠനായിട്ട് കണ്ടുവോ, അന്ന് തൊട്ടിട്ടൊരു ഗൈഡൻസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടോ എനിക്ക് പുറത്തങ്ങനെ ആരോടും ഒപ്പീനിയൻ ചോദിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
ഉം. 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 ഉം.
കാരണം എൻ്റെ ഉള്ളിൽ നിന്നിട്ട് എന്നെ ഗൈഡ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം.
ഞാൻ ഇത്ര വലിയ വലിയ ഒരു ഭക്തയുടെ ലെവലിലൊന്നും ഒന്നും അല്ല പറയുന്നത്. അങ്ങനെയൊന്നും ആർക്കും തോന്നേണ്ട ആവശ്യവുമില്ല, ക്ഷമിക്കുക. പക്ഷെ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും പറയാണ്, അതിനുള്ള ക്വാളിറ്റി ഒന്നും നമുക്കില്ല. അപ്പം ആ മനസ്സിൽ നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ, അത് ഗൈഡൻസ് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും ഗൈഡൻസ് കിട്ടിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
പുറത്ത് നമുക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത് ഭക്തി മാർഗത്തിലൂടെയും മോക്ഷത്തിലെത്താം എന്നുള്ളതല്ലേ. അപ്പൊ ഈ ഇതൊക്കെ എവിടെയോ കിടന്ന ഞാൻ എനിക്ക് ഇതൊക്കെ പറയാനും എല്ലാത്തിനുമുള്ള ആ ഒരു ഇത് തരുന്നത് എൻ്റെ ഗുരുവായൂരപ്പൻ തന്നെയാണ്.
തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
ഗുരുവായൂരപ്പൻ്റെ അനുഭവങ്ങളായിട്ട് തീർച്ചയായിട്ടും ഗുരുവായൂരപ്പൻ ഇപ്പോൾ ഗായത്രി പറഞ്ഞുകൊണ്ടൊരു പബ്ലിസിറ്റി ഗുരുവായൂർ ക്ഷേത്രത്തിനോ ഗുരുവായൂരപ്പനോ വേണ്ട, സത്യമല്ലേ. പക്ഷെ എൻ്റെ അനുഭവങ്ങളെന്ന് പറയുന്നത് ഇന്ന് ഞാൻ എനിക്ക് ഭഗവാൻ ഈ ഒരു സ്ഥാനം തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ബാധ്യസ്ഥയാണ് എനിക്ക് കിട്ടിയ അനുഭവങ്ങളും കൂടി ഷെയർ ചെയ്യാൻ.
അതെ. അതെ.
ചിലപ്പോൾ അതൊരു നിയോഗമാണെങ്കിലോ.
ഉം, തീർച്ചയായിട്ടും.